Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ അടിപൊളി കളക്ഷൻസാണ് കാണുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു കലങ്കാരി ഡിസൈനാണ്. നല്ലൊരു കളർ ചാർട്ടുമാണ് വന്നിട്ടുള്ളത്. അടിപൊളി കള കളേഴ്സാണ് കേട്ടോ. ഇതേപോലെ അഞ്ച് കളറുകളിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് താഴെ രണ്ട് നമ്പർ തന്നിട്ടുണ്ട്, അതിലേതെങ്കിലും ഒന്നിലേക്ക് മാത്രം ഓർഡർ ചെയ്യുക. നൂറ്റി അൻപത്തി മൂന്ന് രൂപ ജി എസ് ടി അടക്കമുള്ള റേറ്റാണ്, ഹോൾസെയിൽ റേറ്റാണ് കേട്ടോ കാണിക്കുന്നത് സ്ക്രീനിൽ. നമ്മൾ റീറ്റെയിലായിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്. റീറ്റെയിൽ റേറ്റ് നൂറ്റി അൻപത്തി മൂന്ന് എന്നുള്ളത് നൂറ്റി അറുപത്തി എട്ട് രൂപയായിരിക്കും വരുന്നത്. അപ്പോൾ പത്ത് പീസിന് താഴെ എടുക്കുന്നവർ നൂറ്റി അറുപത്തെട്ട് രൂപയായിരിക്കും ഒരു പീസിന് കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ഓർത്ത് ഓർത്ത് വെക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. എന്നും അതേ നമ്മൾ വളരെ സെലക്റ്റീവായിട്ടാണ് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്നതും നിങ്ങൾക്ക് തരുന്നതും. അപ്പോൾ ഇത് നാല് കളറുകളാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു എന്താ പറയുക മിക്സ് ആൻഡ് മാച്ച് ആണ്. ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതുപോലെ ഇതാണ് ഒരു പെയർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. നമ്മൾ ഒരു പീസായിട്ട് മിക്സ് ആൻഡ് മാച്ചിൽ ഒരു മെറ്റീരിയലായിട്ട് കൊടുക്കില്ല, അത് രണ്ടെണ്ണം ആ പെയർ ഒരുപോലെ എടുക്കണം. അപ്പോൾ ഒരു പീസിൻ്റെ റേറ്റാണ് വൺ ഫിഫ്റ്റി ത്രീ. രണ്ട് മെറ്റീരിയലും ടു പോയിൻറ്റ് നയൻ വെച്ചുണ്ടാകും. രണ്ട് നൈറ്റി ബിറ്റാണ്. കുറേ പേർക്ക് അറിയാത്തതുകൊണ്ട് പറഞ്ഞതാട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന കളക്ഷൻസ് ഇതൊക്കെയാണ്. കളർ ചാർട്ടുകൾ ഇത്രയും കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലിങ്ങനെ ടിക്ക് ചെയ്യുക, നിങ്ങളിത് മൊത്തത്തിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഏതൊക്കെ പെയറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്യുക. ഇനി ഫുൾ സെറ്റ് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അതായത് ഒരേ ഒരു സെറ്റിൽ ഫുള്ള് എല്ലാ കളറുകളും എടുക്കുന്ന അങ്ങനെയുള്ളവർ താഴെ ഫുൾ സെറ്റെന്നോ അല്ലെങ്കിൽ നീട്ടി അങ്ങ് വരച്ചേക്കുക ഫുള്ളായിട്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും. ഇല്ലെങ്കിൽ ഇങ്ങനെ കുറേ എല്ലാവരും ഫുള്ള് ഇങ്ങനെ ഫോട്ടോ എടുത്തിടും. പക്ഷേ നമ്മൾ പിന്നെ ചോദിക്കണം ഫുള്ളാണോ, നമുക്ക് കൺഫ്യൂഷനാണ്, ഫുൾ സെറ്റ് വേണ്ടതാണോ അല്ലയോ, മാർക്ക് ചെയ്യാൻ മറന്നു പോയതാണോ എന്നൊക്കെ ഒരു സംശയം വരും. അതുകൊണ്ട് ക്ലിയർ ആയിട്ട് ഓർഡർ തരാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ പോസ്റ്റിലും കൊറിയറും ഒക്കെ ആയിട്ടാണ് അയക്കുന്നത്. ബൾക്ക് ഓർഡേഴ്സ് മാത്രമാണ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴി കെ ആർ എസ് വഴിയൊക്കെ അയക്കുക. ഒരുപാട് മെറ്റീരിയൽ എടുക്കുന്നവർ, നല്ല ബിസിനസ് ഉള്ളവരൊക്കെ ബൾക്ക് ഓർഡേഴ്സ് എടുക്കുകയാണ് നല്ലത്. കാരണം കൊറിയർ ചാർജ് അല്ലെങ്കിൽ ആലപ്പി വഴിയൊക്കെ അയക്കുമ്പോൾ കുറച്ച് കൊറിയർ ഷിപ്പിംഗ് ചാർജ് കുറവുണ്ടാകും, അതായിരിക്കും ലാഭവും വരുന്നത്. ഇത് വൈറ്റാണ്. വൈറ്റിൽ നല്ല അടുപ്പിച്ചുള്ള തിക്കായിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ഈ നാല് കളറാണ്. കളേഴ്സ് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വരുന്നതും ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ബ്രൗൺ കളറാണ് വിരിച്ചിട്ടത്. Red, navy blue, sky blue and green, ഇത്രയും കളേഴ്സാണ് ഇതിൽ ഈ സെറ്റിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് സെറ്റായിട്ടും എടുക്കാം, അല്ലാതെ എടുക്കാം. മിനിമം പത്ത് പീസ് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു ബട്ടിക്ക് പോലെ തോന്നുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല കളേഴ്സാണ് ഇതിലും വന്നിട്ടുള്ളത്. വിരിച്ചിട്ടത് നേവി ബ്ലൂ, ഒരു ഡാർക്ക് ആഷ് നേവി ബ്ലൂ കൂടിയുള്ള ഒരു കളറാണ്. ഇത്രയും കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതൊരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. പക്ഷേ വിരിച്ചിട്ടപ്പോൾ അതിൻ്റെ കളർ ഒന്ന് എന്താ ഡള്ളായിട്ടുണ്ട്. നല്ല കളറുള്ളതാണ്. ഒരു ആഷ് പ്രിൻ്റൊക്കെ അതിൽ വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് വരിക കേട്ടോ. അഞ്ച് കളറുകളാണ് ഇതിലും ഉള്ളത്. പിന്നെയെന്ന് പറയാൻ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും കാറ്റലോഗിലുണ്ട്. റെഡിമെയ്ഡ് നൈറ്റി കുറച്ച് ഷോർട്ടാണ്, ഉടനെ തന്നെ വരും. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. തീർന്നു പോയി എന്ന് വിചാരിക്കേണ്ട, കുറച്ചധികം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണ്ടവരും ബാക്കി കളക്ഷൻസ് വേണ്ടവരൊക്കെ ഓർഡർ ചെയ്യുക. കാറ്റലോഗിലുണ്ടാവും. കാറ്റലോഗ് ചോദിച്ചാൽ മതി. കാറ്റലോഗ് നേരത്തെ ലിങ്ക് ഉള്ളവർ അതിൽ തന്നെ കയറി നോക്കിയാൽ മതി. പുതിയതും പഴയതുമായ കാറ്റലോഗിൻ്റെ ലിങ്കൊന്നുമില്ല, ആ ഉള്ള ലിങ്കിൽ തന്നെ കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you.